Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala സർക്കാരിന്റെ കീഴിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ സെക്രട്ടറി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥിയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി പോസ്റ്റുകളിലേക്ക് ഓൺലൈൻ വഴി kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2023 ഡിസംബർ 29 മുതൽ 2024 ജനുവരി 31 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 51,400 മുതൽ 1,10,000 വരെയാണ്. ഡിഗ്രി ഉള്ളവർക്ക് ഒരു സ്ഥിര ജോലിയാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിന്റെ കീഴിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. Secretary local self government institute എന്നൊരു പോസ്റ്റിലേക്ക് 51,400 മുതൽ 1,10,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഈ ഒരു വിജ്ഞാപനത്തിന്റെ ഗസറ്റഡ് ഡേറ്റ് വരുന്നത് ഡിസംബർ മാസം 29-ാം തീയതി മുതൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 2024 ജനുവരി മാസം 31-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പറായ 571/2023 അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. വേക്കൻസികൾ കറക്റ്റ് തന്നിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. അതായത് 2/1/1987ഉം 1/1/2005ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിലോ ജനിച്ച കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST, OBC അങ്ങനെയുള്ള ആളുകൾക്ക് അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി ഉള്ള ആളുകൾക്ക്, ഏതൊരു ഫീൽഡിലും ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷിക്കാം. kerala PSCയുടെ പ്രൊഫൈൽ കയറിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. 2024 ജനുവരി മാസം 31-ാം തീയതി വരെ 12 മണി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. അതുവരെ കാത്തിരിക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മുടെ kerala PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ച് അപേക്ഷിക്കുക. ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് kerala സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice, thank you.